Hello guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ ഒരു vlog എന്ന് പറയുന്നത്, എല്ലാവരും കുറച്ച് കാലമായിട്ട് എൻ്റെ അടുത്ത് പല ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നുണ്ട്. പൊന്നു ആരാണ്, അമ്മയ്ക്ക് എന്താണ് അസുഖം, പിന്നെ എൻ്റെ ജോലി എന്താണ്, അങ്ങനെയുള്ള പല ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആൻസറായിട്ട് ഞാൻ ഇന്നൊരു Q&A ചെയ്യാണ്. ഞാൻ എന്തായാലും വലിച്ചഴക്കാതെ നേരെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ വായിക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, എൻ്റെ സ്ഥലം എവിടെയാണ്? അപ്പോൾ എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. പിന്നെ കുറച്ച് പേർക്ക് അറിയാം ആറ്റിങ്ങൽ നിന്നും ചിറയൻകീഴ് ആയിട്ടാണെന്ന്. അപ്പം കൃത്യമായിട്ടൊരു സ്ഥലം പറയാൻ എനിക്ക് താല്പര്യമില്ല. ആറ്റിങ്ങൽ നിന്നും ചിറയൻകീഴ് പോകുന്ന വഴിക്കാണ് എൻ്റെ വീട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ നിന്നും ചിറയൻകീഴ് പോകുന്ന വഴിക്ക്. അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കട്ടെ, ക്വസ്റ്റ്യൻ നോക്കട്ടെ. എൻ്റെ ജോലി എന്തായിരുന്നു? അപ്പോൾ എൻ്റെ ജോലി എന്ന് പറയുന്നത്, ഞാൻ ഇപ്പം ലാസ്റ്റായിട്ട് ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരു ഇത് വരാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് നാട്ടിലെത്തി. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ നിൽക്കാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം ലാസ്റ്റായിട്ട് ചെയ്ത ജോലി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ, ഗവൺമെൻറ് കോൺട്രാക്ടിങ് കമ്പനിയിൽ ഞാൻ സൈറ്റ് സൂപ്പർവൈസറായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഏതാണ്ട് ഞാൻ ഒരു വർഷത്തോളം അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ബൈക്ക് ആക്സിഡൻ്റ് ആയത്. അപ്പോഴാണ് ഞാൻ വീട്ടിലൊരു 4 മാസത്തോളം ഇരുന്നപ്പം ജോലി പോയി. ജോലി പോയ സമയത്ത് ആ ഒരു 4 മാസം വീട്ടിലിരുന്ന സമയത്തായിരുന്നു ഞാൻ youtube അതിന് മുന്നേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോകളൊക്കെ ചെയ്യുമായിരുന്നു, ഞാൻ ഫോട്ടോഗ്രാഫി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് youtube ഉണ്ട്, പക്ഷെ ഞാൻ വലുതായിട്ട് അങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു. അപ്പോൾ ചെയ്തു തുടങ്ങിയത് ഈ 4 മാസം വീട്ടിലിരിക്കാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ youtube തുടങ്ങിയത്. അപ്പോൾ ഞാനങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ കമ്പനിയുടെ ജോലി ഇപ്പോൾ എനിക്ക് പോയി നിലവിൽ. ഇപ്പം ഞാൻ ആകെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വർക്കിനും പോവും, പിന്നെ എന്തെങ്കിലും ഡ്രൈവർ വേക്കൻസി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ലീവ് വേക്കൻസിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അതിനും പോവും. അപ്പം അതൊക്കെയാണ് എൻ്റെ നിലവിലെ ജോലി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് എന്തായാലും ഞാൻ നോക്കട്ടെ. പിന്നെ എല്ലാവരും 2-3 പേര് പറയുന്നുണ്ട് ഒന്നിനും മറുപടി ഇല്ല. സത്യം പറഞ്ഞാൽ ഒന്നിനും മറുപടി അയക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ രാവിലെ എനിക്കൊരു ഡ്രൈവിംഗ് ക്ലാസ് എടുക്കാൻ പോകും. അപ്പോഴ് അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് കാപ്പി ഉണ്ടാക്കണം, പിന്നെ അമ്മയുടെ കാര്യങ്ങൾ, ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ, ഈ അടുത്ത വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സമയം എനിക്ക് പോകും. അതെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ പോലും 2-3 ദിവസമൊക്കെ അമ്മയ്ക്ക് വന്ന് വീണ് അമ്മ തലയ്ക്കൊക്കെ ചെറിയ പൊട്ടലൊക്കെ, നെറ്റിയിൽ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് ശേഷം എനിക്ക് അന്നൊന്നും ഒന്നിനും പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് വീഡിയോ എഡിറ്റിങ്ങോ എടുക്കാനോ ഒന്നും സമയമില്ലായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് എനിക്ക് കമൻറ്റുകൾ വായിക്കുന്ന കമൻറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ റിപ്ലൈ കൊടുക്കും. റിപ്ലൈ ഞാൻ ഇപ്പം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം കമൻറ്റുകൾ വായിക്കാത്തതല്ല. അപ്പോൾ ഞാൻ എന്തായാലും അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം.
അച്ഛൻ എന്താ അധികം വീഡിയോയിൽ കാണിക്കാത്തത്? അച്ഛൻ വീഡിയോയിൽ കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ സത്യം പറഞ്ഞാൽ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അച്ഛൻ ഞാൻ youtube എന്ന് പറയുമ്പോൾ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഫോണിൽ കുത്തി, അവൻ ഫോണിൽ കുത്തി കളിക്കുകയല്ലേ, അവൻ വെറുതെ ഇരുന്ന് ഫോണിൽ കുത്തി കളിക്കുകയല്ലേ, അവൻ ജോലിക്ക് പോകാതെ ഫോണിൽ കുത്തി കളിക്കുകയല്ലേ, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നോക്കുമെങ്കിലും ഫോണിൽ കുത്തി കളിക്കുന്നത് ശരിയാണോ എന്നൊക്കെയാണ് അച്ഛൻ്റെ സംസാരം. അപ്പം അച്ഛനത് ആദ്യമൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് പേര് നമ്മൾ അറിയാന്നുള്ള അടുത്തുള്ളവരൊക്കെ ഒരുപാട് പേര് അച്ഛനെ കണ്ടിട്ട് എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ സപ്പോർട്ടൊക്കെ ചെയ്തു തുടങ്ങി. ഇപ്പം അച്ഛൻ വലിയ പ്രശ്നമില്ല. ഇപ്പം വീഡിയോയിൽ കാണിക്കുമ്പോഴച്ഛൻ മിണ്ടാൻ നിൽക്കും. പക്ഷേ youtube എങ്ങനെയാണ്, ആരൊക്കെ കാണുന്നു, എന്തൊക്കെയാണെന്നൊന്നും അച്ഛന് ഇപ്പോഴാണ് ജസ്റ്റ് ഒരു അറിവ് കിട്ടിയത്. അല്ലാതെ അച്ഛൻ അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നാൽ അച്ഛൻ എന്നെ ഓട്ടിക്കും. അതുകൊണ്ടാണ് കൂടുതൽ അച്ഛനെ കാണിക്കാത്തത്. പിന്നെ അച്ഛന് ചെറിയൊരു ചെവിയുടെ കേൾവിക്കുറവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അമ്മയ്ക്ക് എന്താണ് അസുഖം? അമ്മയ്ക്ക് എന്താണ് അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ കൊച്ചിലെ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ സ്കൂളിൽ എത്ര അഞ്ചിലെ ഒന്നിലെ രണ്ടിലൊക്കെ സമയത്ത് അമ്മൂമ്മയുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് വയ്യാതെ അമ്മ അമ്മയുടെ വീട്ടിലായിരുന്നു, അച്ഛൻ ഇവിടെ, അമ്മ അമ്മയുടെ വീട്ടിലും. അപ്പോൾ ഞാനും അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയം തൊട്ട് അമ്മയ്ക്ക് വയ്യ. അപ്പോഴൊക്കെ അമ്മയ്ക്ക് ഡിപ്രഷൻ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുകയുണ്ടായിരുന്നു. അപ്പം ഈ ഇടയ്ക്കായിരുന്നു അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നത്. ഒരു 2 കൊല്ലം മുന്നേ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴേ വീണ്ടും അമ്മയ്ക്ക് അന്ന് തൊട്ടേ അമ്മയ്ക്ക് ഡിപ്രഷനുള്ള സമയത്ത് തൊട്ടേ അമ്മ ആള് ഡൗൺ ആണ് നന്നായിട്ട്. എന്താ നടക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ആളെ എണീക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഫുള്ള് ഡൗൺ ആയിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഈ സ്ട്രോക്കും കൂടെ വന്നപ്പോൾ ഒട്ടും വയ്യാത്തൊരു ഇതായത്. ഇപ്പം ഇതിനിടയ്ക്ക് ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം മുമ്പ് തൊട്ട് അൽസിമേഷ്യയും കൂടെ സ്റ്റാർട്ടിങ് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും നമ്മൾ നോക്കും. അമ്മയ്ക്ക് എനിക്ക് പഴയതുപോലെ അമ്മയെ ആക്കി എടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അമ്മയുടെ അസുഖങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മളെ കയ്യിലെണ്ണാന്നുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ട്, കയ്യിലെണ്ണാത്തതും ഉണ്ടായി തുടങ്ങി. ഇപ്പോഴ് stroke, cholesterol, pressure, BP, thyroid അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും അമ്മയ്ക്കുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ ടാബ്ലറ്റും കഴിക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ അസുഖങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കട്ടെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്താണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാമേ. രാജേഷിന് സിസ്റ്റർ ബ്രദർ ഉണ്ടോ? സഹോദരങ്ങളൊന്നുമില്ലേ? അടുത്തത്, ഒറ്റ മോനാണോ? എനിക്ക് സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കൊരു ചേച്ചിയുണ്ട്, സ്വന്തം ചേച്ചിയുണ്ട്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചേച്ചിയെ കല്യാണം കഴിച്ച് വിടുന്നത്. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ചേച്ചി കൊച്ചിലെ എനിക്ക് തോന്നുന്നു 20-21 വയസ്സിലെ കല്യാണം കഴിപ്പിച്ചെന്ന് തോന്നുന്നു. പിന്നെ അവർ അവരുടെ ഇപ്പോൾ കുട്ടികളൊക്കെ ആയി, ഇപ്പം അവർ അവരുടെ ലൈഫിൽ അവർ പോവുകയാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വരും, അല്ലെങ്കിൽ വിളിക്കും. അല്ലാതെ ഫുൾ ടൈം ഞാനായിരിക്കും നമ്മളത്. അപ്പോൾ അവരവരുടെ ലൈഫായിട്ട് അങ്ങോട്ട് പോയി, ഞാൻ നമ്മുടെ കുടുംബം, നമ്മൾ അച്ഛനും അമ്മയും എന്നുള്ള രീതിയിൽ ഞാനിവിടെ. അപ്പോൾ സഹോദരങ്ങൾ ഉണ്ട് എനിക്ക്, സഹോദരങ്ങൾ, എനിക്കൊരു ചേച്ചിയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, വീഡിയോ എടുത്ത് തരുന്നത് ആരാണ്? വീഡിയോ എടുക്കുന്നത് ഒന്ന് ഞാനിപ്പോൾ ഈ വെച്ചിരിക്കുന്ന സ്റ്റാൻഡ്, പിന്നെ വേറൊരു സ്റ്റാൻഡ് കൂടെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ പൊന്നു എടുക്കുന്നുണ്ട്, പിന്നെ എൻ്റെ 2-3 കൂട്ടുകാരെടുക്കും. പിന്നെ ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ, ഞാൻ അമ്മയെ കൊടുത്തെടുപ്പിച്ചു. പിന്നെ മെനങ്ങാന്നെടുത്തൊരു വീഡിയോ എൻ്റെ ഒരു കുഞ്ഞമ്മ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് ഞാൻ വണ്ടി കൊണ്ട് കയറുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞമ്മ അടുത്ത് പറഞ്ഞ് ഫോൺ ഇങ്ങനെ പിടിച്ചോ, അപ്പം ഞാൻ ഇങ്ങനെ കയറി വരും. അപ്പം ഞാൻ ഫോൺ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഞാൻ ഇങ്ങനെ കയറി വന്നു. അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ എല്ലാവരും എന്നെ, ഞാനിപ്പോൾ കാണുന്ന എല്ലായിടത്തും അറിയാമെന്നുള്ളിടത്ത് പറയും ജസ്റ്റ് ഒന്ന് എടുത്തു തരും. പിന്നെ എൻ്റെ ഈ സ്റ്റാൻഡും അല്ലാതെ അല്ല പ്രത്യേകിച്ചില്ല. നമ്മൾ കൂടുതലും ഇനി ഏറ്റവും കൂടുതൽ എടുത്തു തന്നിട്ടുള്ളത് പൊന്നുമാണ്. എൻ്റെ സ്റ്റാൻഡ് കഴിഞ്ഞാൽ പൊന്നുമാണ്. പിന്നെ ബാക്കി എല്ലാവരെയും കൊണ്ട് എടുപ്പിക്കും, അത്രേ ഉള്ളൂ. കൂടുതലും ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. പൊന്നുവിനെ കുറിച്ചാണ് കൂടുതലും ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയെ പറ്റി, പിന്നെ ഇയാൾ കമൻ്റ് ഒന്നും നോക്കൂലേ, ജാടയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ കമൻറ്റിൻ്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാടയൊന്നും അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ തന്നെ എപ്പോഴും പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയും സമയം കിട്ടാറില്ല. എന്തായാലും ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. ഇങ്ങനെ ഒരു അച്ഛനുള്ള വിവരം ഇതുവരെ പറഞ്ഞില്ലല്ലോ, അതുപോലെ പൊന്നു ആരാണ്? അച്ഛൻ്റെ കാര്യം ഞാൻ പറയാം, പൊന്നിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. അച്ഛൻ്റെ കാര്യം ഞാൻ വീഡിയോയിൽ അച്ഛൻ വരുന്നുണ്ട് കൂടുതലും എല്ലാ വീഡിയോയിലും. അമ്മയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും വീഡിയോ എടുക്കണമെങ്കിൽ അമ്മ നോർമലി ഡൗൺ ആണെങ്കിലും വീഡിയോ കാണുമ്പോൾ അമ്മ കുറച്ചും കൂടെ ഹാപ്പി ആക്റ്റീവ് ആവും. ചിലപ്പോൾ പണ്ടൊക്കെ ചിലപ്പം ചിലവരെ മനസ്സൊക്കെ അമ്മ ചിലപ്പം വീഡിയോ ഒക്കെ എടുക്കാനും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുള്ള ആളായിരുന്നു കാണും. അതൊന്നും ആരുടെ പറയാതെയൊക്കെ ഇരിക്കുന്ന പഴയ ആൾക്കാരല്ലേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ തൊട്ടേ അമ്മ നല്ല ഹാപ്പിയാണ്. അപ്പം ഇപ്പോഴും ഞാൻ ചെന്ന് വിളിച്ചാൽ മതി, ഓടി വരും. ഓടി വന്ന് ഹലോ ഹായ് എന്നൊക്കെ. ഇന്നാളെ ദിവസം എന്നെ കണ്ടിട്ട് ഒരാളിങ്ങനെ പറഞ്ഞ്, അമ്മ കൊള്ളാം പാവം, അമ്മ കാണുമ്പോൾ ഹായ് ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്, അമ്മയെ തിരക്കി എന്ന് പറയണേ. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കാണുമ്പോൾ പറയുന്നുമുണ്ട്. അപ്പം എന്തായാലും അച്ഛൻ അങ്ങനെ അല്ല, അച്ഛന് വീഡിയോയിൽ അങ്ങനെ വരാനൊന്നും താല്പര്യമില്ല. ഞാൻ പിന്നെ പിടിച്ചിരുത്തും, അച്ഛൻ ഒന്നും മിണ്ടൂല. ഒന്നാമത്തെ മെയിനായിട്ടൊരു കാര്യം അച്ഛന് ചെവി കേട്ടൂടാ. പിന്നെ അച്ഛൻ കുറച്ച് സൗണ്ട് കൂടുതലാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അച്ഛന് ചെവി ഞാൻ പറയുന്നത് എന്താണെന്ന് അച്ഛന് കേട്ടൂടാ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അച്ഛന് പിന്നെ youtube എന്താണെന്ന് അറിഞ്ഞൂടാ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പം അച്ഛൻ്റെ വീഡിയോയിൽ വരാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് അച്ഛന് വരാത്തത്.
അടുത്ത ക്വസ്റ്റ്യൻ, കുറേ പേര് സുഖമല്ലേ എന്ന് വെച്ചിട്ടുണ്ട്. സുഖമാണ്, സുഖമാണെന്ന് പറയാം. എല്ലാം അങ്ങനെയല്ലേ, പല എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട്, ഇന്ന് ചിലപ്പം പല പ്രശ്നങ്ങളും കാണും. ചിലപ്പോൾ നാളത്തെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഇന്നോരോ പ്രശ്നങ്ങൾ. അപ്പോൾ എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കട്ടെ, ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. എല്ലാം അമ്മയും പൊന്നൂനെയും പറ്റിയാണ്. പിന്നെ എൻ്റെ വീഡിയോ എടുക്കുന്നത് ക്യാമറയിലാണോ? വീഡിയോ എടുക്കുന്ന ക്യാമറയിലല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒരു youtube തുടങ്ങാൻ ആഗ്രഹിച്ചത് ഒരു സത്യം പറഞ്ഞാൽ ഒരു 2 വർഷമായി. 2 വർഷം മുന്നെയാണ് ഞാൻ ഒരു വിവോ X100 എന്ന് പറയുന്ന ഫോൺ വാങ്ങി. എന്തിനാണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഇൻസ്റ്റയിലും youtube ഇലൊക്കെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ ഈ എൻ്റെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ കൊണ്ട് youtube തുടങ്ങാനുള്ള സമയമില്ലായിരുന്നു. എനിക്ക് ജോലിക്ക് പോയാലേ ആ കടം കഴിയൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് അന്ന് youtube സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ ആക്സിഡൻറ്റിന് വന്നതിന് ശേഷമാണ് വീഡിയോ തുടങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു തുടങ്ങിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ X100, Vivo X100 എന്ന് പറയുന്ന ഫോൺ. ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ വായിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, പെയിൻ്റ് അടിച്ചുകൂടെ? പെയിൻ്റ് അടിക്കണമെന്ന് വളരെ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഈ വീട്ടിൽ പെയിൻ്റ് അടിക്കണം, പിന്നെ തറയിൽ ടൈലിടണം, അങ്ങനെ പല കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ചെറിയ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇപ്പം എല്ലാം ചെറുതായിട്ട് ഉരുക്കൂട്ടി ഉരുക്കൂട്ടി വെച്ചാൽ മാത്രമേ അത് നേടാൻ പറ്റൂ. ആദ്യം എൻ്റെ വീട്ടിൽ പണ്ട് കന്നിമൂലയൊന്നും നോക്കാതെയൊക്കെ വെക്കുമായിരുന്നു. അച്ഛൻ അങ്ങനെയൊന്നും തിരക്കിയിട്ടില്ല. എൻ്റെ വീട്ടിൽ ആദ്യത്തെ ഇരുന്ന് നേരത്തെ ഇരുന്നതെന്ന് പറഞ്ഞാൽ കന്നിമൂലയിലായിരുന്നു ബാത്റൂം. അപ്പോൾ ആ ബാത്റൂം ഇടിക്കണമെന്നായിരുന്നു ആദ്യത്തെ ഭയങ്കര പ്രശ്നം. എന്നും അമ്മയ്ക്ക് വയ്യ, ആർക്കും വയ്യ, അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ ബാത്റൂം കന്നിമൂലയിൽ ഇരുന്നുകൂടാ, അത് മാറ്റണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് മാറ്റി വേറെ സൈഡിലോട്ടാക്കിയപ്പോൾ എനിക്ക് ഏതാണ്ട് അന്ന് 1.5 ലക്ഷം രൂപയോളം ആയി. അത് എല്ലാം റെഡിയാക്കി വന്നു. 1.20, 1.20ആയി. ബാത്റൂമും കുളിമുറി എല്ലാം കൂടെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടാനായിട്ട്. അപ്പം അതുണ്ടാക്കണമെങ്കിൽ ഞാൻ ഈ 20 രൂപയ്ക്കും ഇങ്ങനെയൊക്കെ ശമ്പളത്തിന് ജോലി ചെയ്യുമ്പോൾ വീട്ടിലെ കാര്യം മാറ്റി പിന്നെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ച് കൂട്ടി വെച്ചൊക്കെയാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ കടം വാങ്ങിയാണ് അത് കെട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത ഒരു കാര്യം ചെയ്യണമെങ്കിലും അതേപോലെ തന്നെയാണ്. ഇപ്പം അതാ ടൈലിടാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പം വീട്ടിൻ്റെ മുകളിൽ ചോർച്ച, നാല് സൈഡും ചോർച്ച, ഈ ബൾബ് ഇട്ടാൽ ആ ബൾബ് കത്തും, അങ്ങനെയൊക്കെ ഒരവസ്ഥ. ഫാൻ ഇട്ടാൽ ചിലപ്പോൾ ലൈറ്റായിരിക്കും കത്തുന്നത്, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒത്ത് കത്തും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായി. അതുകൊണ്ട് ഞാനിനിയിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഷീറ്റ് ഇടണമായിരിക്കും. അതിൻ്റെ ഇടയിൽ പെയിൻ്റ് അടിക്കണം. പൈസയുടെ കുറവുകൊണ്ടാണ് ചെയ്യാത്തത്. പൈസ നോക്കി നോക്കി കുറേശ്ശെ കുറേശ്ശെ വൃത്തിയാക്കണം. പെയിൻറ്റ് എന്തായാലും ഉടനെ അടിക്കും. നിങ്ങൾ പറഞ്ഞു തരുന്ന സ്നേഹമുള്ളതുകൊണ്ടാണെന്ന് അറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. കാര്യം ഇതൊക്കെയാണ്. എന്തായാലും ഉടനെ തന്നെ പെയിൻ്റ് അടിക്കും.
അടുത്തത് സിംഗിളാണോ? സിംഗിൾ ആണോ എന്നുള്ള ക്വസ്റ്റ്യന് ഞാൻ സിംഗിൾ അല്ല. സിംഗിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ആദ്യം ഒരു കല്യാണമൊക്കെ ആവാറായതായിരുന്നു. ഒരു 3 വർഷത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. പിന്നെ ആ പ്രണയം 3-4 വർഷത്തെ പ്രണയം അത് എനിക്ക് തോന്നുന്നു വൻപനം ഫ്ലോപ്പായി. ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥയും അമ്മയുടെ അവസ്ഥയിലൊന്നും ഒത്തുപോകാൻ പറ്റാത്തൊരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ആളിന് അതൊന്നും പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ സന്തോഷമായിട്ട് പിരിഞ്ഞു, നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി, ഓക്കെ. അവരുടെ ലൈഫ് നമ്മളാരും നശിപ്പിക്കണ്ടല്ലോ. അങ്ങനെ അതങ്ങനെ പോയി. ഇനി അടുത്ത ഇപ്പം സിംഗിളാണോന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിളല്ല. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. പൊന്നു ആരാണ്? പലരും ചോദിക്കുന്ന ഒരുപാട്, ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ, എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും ഇങ്ങനെ കാണുമ്പോൾ പൊന്നു ആരാണ്, എന്നിട്ട് പൊന്നുവിനെ കല്യാണം കഴിച്ചുകൂടെ, പൊന്നു സഹോദരിയാണോ? ഇടയ്ക്ക് വെച്ചിട്ട് ഒരാളിന് ഒരു ചേച്ചിയെ ഞാൻ ചിറയൻകീഴ് വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, നിങ്ങൾ സഹോദരങ്ങളാണ്, ഒരേ മുഖച്ഛായ. പൊന്നു ആരാണ്? പൊന്നു ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നുമാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. പാവം പൊന്നുവിനെ പറ്റി പറയണമെങ്കിൽ തന്നെ എനിക്ക് ചിരി വരണം പൊന്നുവിനെ പറ്റി പറയുമ്പോൾ. എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. അമ്മയ്ക്കിപ്പോൾ വയ്യാതിരുന്ന സമയത്തൊക്കെ എനിക്കാണ് ഞാൻ ഒരിടയ്ക്ക് ഒരു വർഷം മുന്നേ അമ്മ വീണ് തറയിൽ വീണ് ഛർദ്ദിച്ച് മലമൊക്കെ അങ്ങനെ പോയി അങ്ങനെ തറ വീണ് കിടന്നപ്പോൾ ഞാൻ എത്തുന്നതിന് മുന്നേ ഞാൻ അവളുടെ അടുത്ത് പൊന്നിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അമ്മയ്ക്ക് വയ്യ, നീ ഒന്ന് വന്ന് നോക്കുന്നു. ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ പാവം പൊന്നിങ്ങനെ വാരുന്നു ഛർദ്ദിൽ. അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞു. അപ്പോൾ എന്നെ മനസ്സിലാക്കി നിൽക്കാൻ പറ്റിയൊരു പെൺകുട്ടിയാണ് പൊന്നു. എന്തായാലും പൊന്നുനെ ഞാനും പൊന്നും ഇഷ്ടത്തിലാണ്. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീട്ടിലെ അവസ്ഥയും അച്ഛൻ്റെ അവസ്ഥയും, ഇപ്പൊ വീട്ടിൽ വന്നാലും നേരെ അവൾ വന്നിട്ട് ചിലപ്പോ മറ്റേ മോപ്പ് എടുത്തോണ്ടായിരിക്കും ഇറങ്ങുന്നത് തറ തുടക്കേ. അത് അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ് പൊന്നു. പൊന്നു ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മാരേജ്. അമ്മയ്ക്ക് വയ്യാത്ത ഇരിക്കുന്ന സ്ഥിതിക്ക് കല്യാണം എപ്പോഴാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന സ്ഥിതിക്ക് പെട്ടെന്ന് നടത്താനുള്ളൊരു രീതി നോക്കുന്നുണ്ട്. പിന്നെ ആളുടെ പഠിത്തം, അവളുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നോക്കാൻ. പിന്നെ അമ്മയ്ക്ക് ഇത്രയും വയ്യാതിരിക്കുന്നതുകൊണ്ട് കല്യാണം വലിയ രീതിയിലൊന്നും ആയിരിക്കില്ല. എൻ്റെ ജീവിതത്തിലെ കല്യാണം എന്ന് പറയുന്നത് മറ്റേ ആഡംബരമില്ലാത്ത കല്യാണം ഉണ്ടല്ലോ, അതായിരിക്കും. നമ്മളെ കല്യാണം വലിയ ആഡംബരം കാണിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും എന്ത് ജീവിക്കുന്നതല്ലേ വലുത്. അപ്പം ആ ഒരു രീതിയിലായിരിക്കും എൻ്റെ കല്യാണവും. എനിക്ക് വലിയ ആഡംബരവും അങ്ങനെ ഭയങ്കര ക്രൗഡായിട്ട് അങ്ങനെ നടത്തണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു ഇത് താലികെട്ട് സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ കണ്ടിട്ട് എനിക്ക് ഇതുവരെയുള്ള മാക്സിമം ക്വസ്റ്റ്യനെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് പൊന്നു ആരാണ്, പിന്നെ അമ്മയ്ക്ക് എന്താണ് അസുഖം. കുറച്ചേ ഉള്ളൂ കേട്ടോ എൻ്റെ കാര്യങ്ങൾ ചോദിക്കണത് കുറച്ചേ ഉള്ളൂ. അമ്മയ്ക്ക് എന്താണ് അസുഖം ഞാൻ രണ്ടും പറഞ്ഞു. അമ്മയ്ക്ക് കുറച്ച് ഡിപ്രഷനൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ പൊന്നു ഞാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇപ്പോഴും നിങ്ങളെല്ലാവരും ചോദിച്ചതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ്റെ ആൻസറുകളെല്ലാം ഞാൻ നൽകി. അപ്പോൾ എൻ്റെ ഈ Q&A, എൻ്റെ ഫസ്റ്റ് Q&A ആണ്. എൻ്റെ ഫസ്റ്റ് Q&A wind up ചെയ്യാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Tata, bye bye.